മത്സരമാരംഭിക്കുന്ന അവസാന മഹാമല്ല യുദ്ധത്തിന് കളിക്കളത്തിൽ കാഹളമൊരുങ്ങിയിരിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് കവിതാ വെങ്ങാട്, എതിർമുഖത്ത് ഉദയ പുളിക്കൽ മലപ്പുറം. മലപ്പുറത്തിന്റെ പതിനാല് താര പ്രജാപതികൾ കോഴിക്കോട് ജില്ലയിൽ അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ മുഖാമുഖം കൊമ്പ് കൊടുക്കുന്ന കാഴ്ച. ഫ്രീഡം ഫൈറ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ കളിക്കൂട്ടങ്ങളത് ഉദയ പുളിക്കലെങ്കിൽ എതിർമുഖത്ത് കവിത എഗെയിൻ കലാ കായിക വേദി പാറയ്ക്കൽ താഴെയുടെ താരത്തമ്പുരാക്കന്മാരത് കവിതാ വെങ്ങാട് വളാഞ്ചേരി. കറുത്ത് മെലിഞ്ഞ് കവിളുട്ടിയ റൂഹിന്റെ മേലാപ്പിൽ വെള്ള ഷർട്ടും വെള്ളക്കോട്ടുമണി നർവയറിന് കുറുകെ വെള്ള കുറുമാലും കെട്ടി തൂശാമ്പാട് നീട്ടി വളർത്തി താടി തലയ്ക്ക് മേൽ തുർക്കി തൊപ്പിക്ക് പണിഞ്ഞ് വെള്ളരിവാളും കയ്യിലേന്തി വെള്ളി വടി കെട്ടിയ വെള്ളരിവാളും കയ്യിലേന്തി വെള്ള കാളവണ്ടി തേരിലേറി ദുൽദുൽ താളത്തിൽ അരിമണൽ പുഴയും കടന്ന് കോട്ടക്കുന്നിറങ്ങി വന്ന കാളവണ്ടിക്കാരൻ വാരിയം കുന്നത്തെ കുഞ്ഞഹമ്മദാജിയുടെ ധീര പടയോട്ടം കണ്ട നാട്ടിൽ നിന്ന് മലപ്പുറത്തിന്റെ മണിമുത്തുകളായി കമ്പ കളരിയിലേക്ക് വീരോചിതം പടനടിക്കുവാൻ കടന്നു വന്ന പതിനാല് താര പ്രജപതികൾ കവിതാ വെങ്ങാട് വളാഞ്ചേരി. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത താരയോദ്ധാക്കൾ. തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ മലയാള സിനിമാ ആസ്വാദകരെ തിയേറ്ററുകളിൽ പിടിച്ചു കുലുക്കിയ കഥാപാത്രങ്ങൾ മലയാളം ആന്റണിയും ഹംസയും രാമയ്യനും അടങ്ങുന്ന കൗരവ പടയെ പോലെ വർത്തമാന കാലഘട്ടത്തിൽ കായിക കേരളത്തിന്റെ കമ്പവലിയുടെ കളിക്കൂടാരങ്ങൾക്ക് തീ പിടിപ്പിക്കുന്ന ഏഴ് കായിക പടയണികൾ സതീശനത് മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് ഷാജഹാനും സാദിഖുമെല്ലാം അണിനിരക്കുന്ന കായിക പട ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ഉദയ പുളിക്കൽ നീല പടയാളി കൂട്ടങ്ങൾ കൈയടിച്ചെന്ന് സ്വീകരിക്കേണ്ട ഒരു തേരോട്ടത്തിലേക്ക് കളിക്കളം. ഫ്രീഡം ജനകീയ കൂട്ടായ്മയുടെ കമ്പവലിയുടെ കൊട്ടിക്കലാശ ഫൈനൽ രാജകീയ രണാങ്കണ ഭൂമിയിലേക്ക് കുതിച്ചു പോയവർ ഓറഞ്ച് സൈന്യങ്ങളോ നീല പടയാളികളോ ആറുകാല പിന്തള്ളി മുന്നോട്ട്. കൈയടിച്ചേ കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. കളിക്കളത്തിൽ ഓറഞ്ച് സൈന്യങ്ങൾ കവിതാ വെങ്ങാട് ആദ്യ നിമിഷങ്ങളിൽ നേടിയെടുത്ത ലീഡുകളുമായി അവസാന ലൈനും മറികടക്കുവാനുള്ള ഉശിരുള്ള താര പ്രജാപതികൾ. എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ഉദയ പുളിക്കൽ. കണ്ണൻ മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് കളിക്കളത്തിൽ വീണ്ടും തിരികെ എത്തുവാനുള്ള കാലിബറും കപ്പാസിറ്റിയുമുള്ള കളിയോദ്ധാക്കളായി കളിക്കളത്തിൽ നിലയുറപ്പിക്കുവാനുറച്ച് ഉദയ പുളിക്കൽ. എതിർമുഖത്ത് വീണ്ടും പടനടിച്ച് പടപ്പുറപ്പാടുമായി പടക്കളത്തിൽ പോരിന്റെ പോർവിളികളുമായി അവസാന ലൈനിലേക്ക് കുതിച്ചു പായുവാൻ കവിതാ വെങ്ങാട് വളാഞ്ചേരി. ആറുകാല പിന്തള്ളി മുന്നോട്ട് അവസാന വിജയവരക്കരികിലേക്ക് കളിക്കളമത് വഴിമാറ്റി കൊണ്ടുപോകുന്നു കവിത.
ആദ്യ സെറ്റ് പിടിച്ചെടുക്കുന്നു കവിതാ വെങ്ങാട് വളാഞ്ചേരി. മത്സരമാരംഭിക്കുന്ന ഫൈനൽ പടയോട്ടത്തിന്റെ രണ്ടാം സെറ്റിന് കളിക്കളത്തിൽ കാഹളം ഒരുങ്ങിയിരിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് കവിതാ വെങ്ങാട്, എതിർമുഖത്ത് Udaya Pulikkal. Freedom Fighters cricket club sponsor ചെയ്ത ഉദയ പുളിക്കലിന്റെ കായിക കുലപതികളിതാ ആദ്യ സെറ്റ് പടയോട്ടം കൈവിട്ടതിന് കണക്ക് പറഞ്ഞ് പകരം ചോദിച്ച് രണ്ടാം സെറ്റ് തിരിച്ചു പിടിച്ച് കീഴരിയൂരിന്റെ കളിക്കളത്തിലെ ഫൈനൽ മാമാങ്കമതിൽ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുപോകുമോ എന്നറിയുവാനുള്ള കളിക്കളത്തിൽ ആദ്യ സെറ്റിന്റെ തനിയാവർത്തനങ്ങൾ കരികിലേക്ക് കളിക്കളത്തെ ഒന്ന് വഴിമാറ്റി കൊണ്ടുപോകുവാനുറച്ച് വളാഞ്ചേരിയുടെ വീരയോദ്ധാക്കൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കളിക്കളത്തിൽ തലയുയർത്തി നിൽക്കുന്ന താരത്തമ്പുരാക്കന്മാരായി മത്സരങ്ങളതിൽ ഉദയ പുളിക്കൽ ആറുകാരെ പരാജയപ്പെടുത്തി കളിക്കളത്തിന്റെ രാജകീയമായ കളിയങ്ക വേദിക്കരികിലേക്ക് നടന്നെടുക്കുമെന്ന ചോദ്യത്തിലേക്ക് കീഴരിയൂരിന്റെ കളിക്കളോ ഓറഞ്ച് സൈന്യങ്ങളും നീല പടയാളികളും തമ്മിൽ മലപ്പുറത്തിന്റെ കായിക കരുത്ത് വിളിച്ചോതിക്കൊണ്ട് കോഴിക്കോട് ജില്ലയുടെ കളിയങ്കത്തട്ടിൽ മുഖാമുഖമൊന്ന് കൊമ്പ് കോർക്കുന്ന കാഴ്ച. കായിക കരുത്തിനാൽ ചുട്ടുപടുത്ത വടംവലിക്കോട്ടിന്റെ യാഗശാലയിൽ കരിമ്പാറക്കെട്ടുകളെ പിടിച്ചടക്കുന്ന കൈക്കരുത്തുമായി കരിവീട്ടികളെ കുട്ടി കരിവീട്ടിക്കുട്ടികളെ കടഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കൂന്തൽമണികളുടെ കാൽപാദങ്ങളുമായി കമ്പക്കളരിയിൽ പതറാത്ത പടയൊരുക്കത്തോടെ കുതിച്ചു കയറുന്നു കവിതാ വെങ്ങാട് വളാഞ്ചേരി. അവസാന വേഗം മറികടക്കുന്നു. കീഴരിയൂരിന്റെ കമ്പവലിയുടെ കളിക്കൂടാരത്തിലേക്ക് ഒന്നാം സ്ഥാനക്കാർ കവിതാ വെങ്ങാട് വളാഞ്ചേരി.